പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara gold and diamonds, Edappal.
മാറഞ്ചേരി മൈത്രി വായനശാലയുടെ എട്ടാം വാർഷികം വിപുലമായി സംഘടിപ്പിക്കുന്നു.
എട്ടു വർഷം മുമ്പ് മൈത്രി പ്രവാസി കൂട്ടായ്മയുടെ ശ്രമഫലമായാണ് മൈത്രി വായനശാല രൂപീകരിച്ചത്. തുടക്കകാലത്ത് നിരവധി പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോയതെങ്കിലും പ്രവാസികളുടെയും മാറഞ്ചേരിയിലെ നാട്ടുകാരുടെയും സഹകരണത്തോടെ പ്രവർത്തനം വിപുലീകരിക്കാൻ സാധിച്ചു. സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ അംഗീകാരത്തോടും ഗ്രാന്റോടും കൂടിയാണ് മൈത്രി വായനശാല പ്രവർത്തിക്കുന്നത്. ജനുവരി പതിമൂന്നിന് ശനിയാഴ്ച മാറഞ്ചേരി സെന്ററിൽ വായനശാലയുടെ എട്ടാം വാർഷികവും വിപുലമായി സംഘടിപ്പിക്കുകയാണ്.
മൈത്രി വായനശാലയുടെ എട്ടാമത്തെ വാർഷികം ഈ വരുന്ന പതിമൂന്നാം തീയതി ശനിയാഴ്ച ഒരു ദിവസം രാവിലെ മുതൽ രാത്രി വരെ ഉള്ള പരിപാടിയോട് കൂടിയിട്ട് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അന്നേ ദിവസം രാവിലെ പത്തര മണിക്ക് മൈത്രിയുടെ വനിതാ വേദിയുടെ സെക്രട്ടറി അജിത ടി പി കൃഷ്ണ രചിച്ച കവിതകളുടെ പ്രകാശനം പത്തര മണിക്ക് നടക്കും. അതോടുകൂടി ശ്രീ അജിത് കൊളാടിയുടെ വായനശാലയുടെ പ്രാധാന്യത്തെ പറ്റിയുള്ള ഒരു പ്രഭാഷണം ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ മൈത്രി വായനശാലയുടെയും മാറഞ്ചേരിയിലെയും കലാകാരികളുടെ ഒരു കലാപ്രകടനം, ഡാൻസ്, പാട്ട് മുതലായ കുട്ടികളുടെയും വലിയവരുടെയും എല്ലാം ഉണ്ടായിരിക്കും. അതിനുശേഷം വൈകുന്നേരം അഞ്ച് മണിക്ക് സാംസ്കാരിക സമ്മേളനം, അതിൽ നമ്മുടെ നാട്ടിലുള്ള പ്രമുഖരെല്ലാം പങ്കെടുക്കുന്നുണ്ട്.
ഇതു സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ എം ടി അലി, കൺവീനർ രുദ്രൻ വാര്യത്ത്, വായനശാല പ്രസിഡന്റ് കരീം ഇലത്തേൽ, സെക്രട്ടറി സലാം, വായനശാല joint secretary C T Saleem, executive member M T Najeeb തുടങ്ങിയവർ സംബന്ധിച്ചു.